കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ അനുയോജ്യമായ വീട് വാടകയ്ക്ക്. രണ്ട് നിലകളിലായി 2000-ത്തോളം സ്ക്വയർ ഫീറ്റ് കെട്ടിടമാണ് വാടകയ്ക്ക് നൽകുന്നത്. പേരാമംഗലത്ത് അമല ആർക്കേഡിന് എതിർവശത്തായാണ് കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. സംസ്ഥാന പാതയോട് ചേർന്ന് നിൽക്കുന്നതിനാലും പേരാമംഗലം സെന്ററിന് സമീപത്തായതിനാലും ഏറെ ജനശ്രദ്ധ ലഭിക്കുന്ന ഭാഗമാണിത്. വിവിധ സ്ഥാപനങ്ങളുടെയോ സംരംഭങ്ങളുടെയോ ഓഫീസ്, ഇൻഡോർ പ്ലാന്റ്സ് പോലുള്ള വ്യാപാര സ്ഥാപനങ്ങൾ, ബാഗ് നിർമ്മാണം, tailoring unit, boutique, beauty parlour, tuition centre, മറ്റ് ചെറുകിട ഉൽപ്പാദന യൂണിറ്റുകൾ എന്നിവയ്ക്ക് അനുയോജ്യമായ സ്ഥലമാണ് ഇത്. വെള്ളം, വൈദ്യുതി, പാർക്കിംഗ് സൗകര്യം എന്നിവ ലഭ്യമാണ്. ആവശ്യമെങ്കിൽ മുൻഭാഗത്തെ മതിൽ പൊളിച്ചുമാറ്റി കൂടുതൽ പാർക്കിംഗ് സൗകര്യം ഒരുക്കി നൽകുകയും ചെയ്യും. അറ്റാച്ച്ഡ് ബാത്റൂമുള്ള മൂന്ന് റൂമുകളും നാലാമതൊരു റൂമും രണ്ട് ഹാളുകളും കിച്ചൺ, ഡൈനിങ് ഏരിയ എന്നിവയുമാണ് ഇവിടെയുള്ളത്. മുകൾ നിലയിലുള്ള രണ്ട് റൂമുകൾ മാത്രമായും കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്ക് വാടകയ്ക്ക് നൽകുന്നതാണ്. ഇതുകൂടാതെ ഏകദേശം 30 പേരെ ഉൾപ്പെടുത്തിയുള്ള മീറ്റിംഗുകൾ, ജന്മദിനം, വിവാഹ വാർഷികം പോലുള്ള ആഘോഷങ്ങൾ, സംഘടനാ യോഗങ്ങൾ എന്നിവയ്ക്ക് അനുയോജ്യമായ ഒരു ഹാളും ഇവിടെ ലഭ്യമാണ്. രാവിലെ യോഗ ക്ലാസ് നടത്തുന്ന ഹാൾ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 വരെ വിവിധ ആവശ്യങ്ങൾക്ക് ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9746597314.